ഹലോ, അപ്പോൾ നമ്മൾ ഗുഡ് നൈറ്റ് വീഡിയോയിലേക്ക് വന്നതാണ്. നമ്മൾ ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇന്ന് രാത്രി എത്രട്ടാ നമ്മൾക്ക് ഫുഡില്ലേടി? അപ്പോൾ നമുക്ക് വിശപ്പ് താങ്ങാനാവൂല. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോണത് എന്താണെന്ന് കാണാം. നമ്മൾ ഡയറ്റിങ്ങിൽ രാത്രി കഴിക്കാൻ പോകുന്ന ഒരു ഫുഡാണ് ഞാൻ പോകുന്നത്. രണ്ട് മുട്ട എടുത്ത് ഓംലേറ്റ് അടിച്ചിട്ട് നമ്മളിത് കഴിച്ച് വെള്ളം കുടിച്ച് ഉറങ്ങും. അപ്പോൾ നമ്മൾ ഒരുപാട് തടി ഉണ്ടോന്ന് ചോദിച്ചവർക്ക് നമ്മൾ നിന്ന് കഴിക്കാൻ വലിയ തടിയൊന്നും ഇല്ലേ ഓടി. അപ്പോൾ ഹലോ, അപ്പോൾ നമ്മൾ ഗുഡ് നൈറ്റത്തെ ഭക്ഷണം നമ്മൾ കഴിക്കാൻ പോവാണ്. ഇതുള്ളൂ കേട്ടോ. രണ്ട് മുട്ട വെച്ച് നമ്മൾ ഡയറ്റിങ് ആരംഭിക്കുന്നു ഗൈസ്. മുട്ട നല്ലതായിട്ട് കഴിക്കണത്. അപ്പോൾ നമ്മൾ 3 കിലോ കൂടിയുണ്ട്. ചൂടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ എരിയൊക്കെ കടിക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ച് എരിഞ്ഞ് പുകഞ്ഞ് ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച്. ഇതാ പച്ചമുളകൊക്കെ കണ്ടില്ലേ, പച്ചമുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ണിയേട്ടന് പച്ചമുളകൊന്നും അങ്ങനെ പറ്റിയില്ല, എരിയൊന്നും അത്ര പറ്റില്ല. നമ്മളെ എരിയൊക്കെ നല്ല നല്ല ചൂടാട്ടോ. ഇതങ്ങ് കഴിച്ച് വേണ. ഇത് കഴിക്കണവരെന്റെ കൂടെ ഇരിക്കുമോ? പച്ചമുളക് കടിക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവും. എന്റെ മോളൊക്കെ ഇവിടെ ഉണ്ട്. അമ്മ രാത്രിക്ക് ഞാൻ എന്തെങ്കിലും ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ അമ്മ നിർത്തിക്കേ നിർത്തിക്കേ, തടി വരുന്നുണ്ട്, നമ്മളെ കൺട്രോൾ ചെയ്യായിരുന്നു. <laughs> ആരില്ല കൺട്രോൾ ചെയ്യാൻ. അവളെ പോയിട്ടിപ്പം കുറച്ചായിട്ടോ നമ്മളടുത്തുനിന്ന്. മോൻ അങ്ങനെയൊന്നും പറയില്ല. മോനും തിന്നും ഞാനും തിന്നും. ഞങ്ങൾക്ക് രണ്ടാൾക്കും തടി കുറയ്ക്കും വേണം, ഞങ്ങൾക്ക് തിന്നും വേണം. മോനെ മിസ് ചെയ്യും. എന്നോട് പറയുന്നത് നിങ്ങളെ മോൻ എല്ലാം തടി ഓടിക്കുന്നു. ഞാൻ പറഞ്ഞു തടി കുറച്ചാട്ടെ മോനെ. ഓനെ എനിക്ക് ചോറൊന്നും അങ്ങനെ തിന്നേ ഇല്ല കേട്ടോ. എന്റെ മാതിരി ആക്രി സാധനങ്ങളൊക്കെ എടുത്ത് തിന്നു. പിന്നെ ഓന്റെ ശരീരം അല്ലെങ്കിൽ കുഞ്ഞിലേ തടിയുള്ള കുട്ടിയാ. ഫുഡ് അവിടെ കൊണ്ടുവച്ചാൽ അതിന്റെ കുട്ടി തടിക്കും. എത്ര തിന്നാലും തടിക്കാത്ത ആൾക്കാർ എത്ര ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത്ര നിന്ന്.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിന്നു കഴിഞ്ഞില്ല കേട്ടോ മുട്ട. ഇത്രയും കൂടി എന്തൊക്കെ പൊളിച്ച് മലത്തി വെച്ചില്ല. ഡെക്സാമിന്റെ അടുത്ത്. ഇത് തിന്ന് കഴിയണ വരെ നിങ്ങൾ എന്റെ കൂടെ വേണം. അല്ലേ ഞാൻ രാത്രി എന്തോ തിന്നെന്നറിയോ? എന്റെ ലൈവിൽ വന്നാൽ എല്ലാവരും പറയും. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. ചേച്ചിനോട് മീൻ കൊടുക്കണ്ട പറഞ്ഞ ആൾക്കാർ വരെ എന്താ പറയാ, അത്രയ്ക്ക് സ്നേഹതുദ്ധമായ ആൾക്കാരൊക്കെ ഉള്ളത്. ഉള്ളി എനിക്ക് ഇഷ്ടമല്ലടി, വിശപ്പ് മാറിക്കോട്ടെ. ഉള്ളി അതിലിട്ടാ ഉള്ളി നല്ലല്ല തിന്നണം. പച്ചമുളക് പച്ചമുളകും കൂടി കൂട്ടി കഴിക്കട്ടെ. ഇപ്പോൾ ആ മുട്ട കഴിച്ചൊരു ഫീല് കിട്ടിയത്. എത്ര നേരം എന്തോ കഴിക്കണുണ്ട്. പച്ചമുളക് ഒരു സംഭവം കേട്ടോ. ഇപ്പൊ കൈയിട്ടോ ലാസ്റ്റേക്ക് പച്ചമുളക് ഉള്ളത് ഞാൻ മാറ്റി വെച്ചേക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ച് ഉറങ്ങിയ റാഹത്തായി. നീ എന്റെ വെളിച്ചം. അത് തിന്ന് കഴിഞ്ഞിട്ട് പാടിത്തരാം കേട്ടോ. മസാല ദോശ തിന്നണായിരുന്നല്ലോ. ഞങ്ങളവിടെ ഒരു നായി പ്രസവിച്ചിട്ട് 10 മക്കളുണ്ടെന്ന് അറിയാം കേട്ടാ, നാലെണ്ണം. ഞാൻ അതിനെ ഓമനിക്കാൻ പോയപ്പോ കേട്ടാ, എടി എടി ഇവിടെ വാടി, അത് 10 എണ്ണം അങ്ങനെ ഉണ്ട്, എല്ലാ എണ്ണത്തിനും ഓമനിച്ച് ഇങ്ങോട്ട് വിളിച്ച് വരുത്തണ്ട. ഞാൻ നിന്നെ ചീത്ത പറഞ്ഞാൽ പോലെ മുറ്റത്തുനിന്ന്. എന്തായാലും ആരെ വീഡിയോ എടുത്ത് ഞാൻ എന്തെങ്കിലും ഫുഡ് ഐറ്റം കൊടുത്താലോ വിചാരിക്കാം. മുന്നേട്ടം കാണാണ്ട് കൊടുക്കണം. പാവല്ലേ, ഐറ്റങ്ങൾക്ക് വേണ്ട ജീവിതമല്ലേ. ഞാൻ ഒരു വിധം നായ്ക്കുട്ടികൾക്കൊക്കെ കൊടുക്കും. ഒന്നും ഇതാ ഇവിടെയുള്ള ചൊറക്ക വന്ന പറഞ്ഞൊക്കെ കുഴച്ച് ഞങ്ങളപ്പുറം കടക്കപ്പുറത്ത് ഉണ്ടാവാറുണ്ടായില്ലേ കുഴച്ച് അവർ വന്ന് തിന്ന് പോയിക്കോളും. അടുത്ത ജന്മം നമ്മൾ നായിയോ പട്ടിയായിട്ടാണ് ജീവിക്കണമെന്ന് നമുക്ക് വല്ലതും അറിയോ? നേരൊക്കെ എങ്ങനെ മനുഷ്യ പറ്റി പണ്ടേ മൃഗസ്നേഹം കുറച്ച് കൂടുതലാണ്, മൃഗജന്മം ആയതുകൊണ്ടാണോന്നാവും. അപ്പൊ ബൈ, ഗുഡ് നൈറ്റ്. ഞാൻ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ വേറെ എന്തോ തിന്നാ ഇരിക്കുകയാണെന്നൊന്നും വിചാരിക്കേണ്ട. ബൈ. ഇന്നത്തേക്ക് കഴിഞ്ഞ് ഇത്രയും കൂടി വെള്ളം കുടിച്ച് നമ്മളെ പള്ളേന്ന് വലുതാക്കിട്ടെ. Bye, good night, six sweet dreams, love you. Umma.